വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിന് അണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. Miyora premium wedding rentals and make over studio, boys സ്കൂളിന് സമീപം, Wadakkanchery. Contact nine eight four seven eight three zero five seven zero.
Vadakkanchery Mangala Cheppalakode ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങുന്നത് പതിവായതോടെ പ്രദേശവാസികളും തൊഴിലാളികളും ഭീതിയിൽ. രാവിലെ റബ്ബർ ടാപ്പിങ്ങിന് പോകുന്ന തൊഴിലാളികൾ ആനകളെ പേടിച്ച് ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. സഞ്ചാരപാതയുടെ ഇരുവശങ്ങളിലും ആനകൾ നിലയുറപ്പിക്കുന്നത് പ്രദേശത്ത് പതിവാകുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം രാത്രി ഇറങ്ങിയ ആനയെ പടക്കം പൊട്ടിച്ച് ശബ്ദമുണ്ടാക്കിയുമാണ് നാട്ടുകാർ കാട്ടിലേക്ക് കയറ്റിവിട്ടത്. ഉപ്പഴക്കാട്ട് ജയന്റെ വീട്ടുപറമ്പിലെ മൂന്ന് തെങ്ങുകൾ ആന നശിപ്പിച്ചു. അട്ടിപ്പറമ്പ് ചത്തോത്ത് ബാബുവിന്റെ വീട്ടുപറമ്പിലും ആന ഇറങ്ങി. ഇവിടെയും ശബ്ദമുണ്ടാക്കിയും പടക്കം പൊട്ടിച്ചുമാണ് ആനയെ തുരത്തിയത്. സ്വന്തം സുരക്ഷ ഉറപ്പാക്കാൻ കുറ്റിക്കാടുകൾ വെട്ടിനീക്കി സോളാർ വേലികൾ സ്ഥാപിക്കണമെന്ന് പലതവണ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടും നടപടിയുണ്ടായില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. വന്യജീവിയുടെ ജീവന് സംരക്ഷണം ഒരുക്കുന്നതിനായി നടപടികൾ സ്വീകരിക്കുമ്പോൾ വന്യജീവികളുടെ ജീവന് സംരക്ഷണം ഒരുക്കുന്നതിനായി നടപടികൾ സ്വീകരിക്കുമ്പോൾ ജനങ്ങളുടെ ജീവന് വിലയില്ലാത്ത രീതിയാണ് ഉദ്യോഗസ്ഥർക്കുള്ളതെന്നും പ്രദേശവാസികൾ ആരോപിച്ചു.
ഇത് തന്നെ കാലത്ത് വെളുപ്പിനൊരു നാലഞ്ച് ടാപ്പിംഗ് തൊഴിലാളികൾ ഈ വഴിക്ക് വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വരുമ്പോൾ വണ്ടിയുമ്പോൾ വരുമ്പോൾ ഈ വഴിയിൽ വരുമ്പോൾ ഒരു ആന അങ്ങോട്ട് കയറി, ഒരു ആന ഈ വഴിയിൽ ഇറങ്ങുക. അത് കണ്ടോ, അത് കറക്റ്റ് വഴിയാണ്. ഈ വഴി കാണാൻ അങ്ങനെ ആന പോയിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു ആ ഒരു ഒന്നൊന്നര ആളുടെ പൊക്കത്തിൽ ഈ പുല്ലിങ്ങനെ നിൽക്കുമ്പോൾ ഒരു ആന നിൽക്കണത് കാണില്ല. കാരണം വഴി മോശം. ഇത് കാലങ്ങളായിട്ട് ചേപ്പലക്കോട് പതിനാറാം ഡിവിഷനിലേക്ക് വരുന്നൊരു വഴിയാണ്. ഇത് ഇന്നും ഇന്നലെയുള്ളതല്ല. അപ്പോൾ ഇവിടെ കുറേ ആളുകൾ താമസിക്കുന്നുണ്ട്, ഇവിടെ പറമ്പുകളുണ്ട്. അപ്പോൾ നമ്മളെ പോലെയുള്ള കുറേ തൊഴിലാളികളുണ്ട്. അവരൊക്കെ കൃഷി ചെയ്ത് അത് പണിയാനായിട്ട് ഈ മേഖലയിലേക്ക് വരുമ്പോൾ ആനയുടെ ഭീഷണിയിൽ ഉൾപ്പെടുന്നൊരവസ്ഥയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുടുംബമായി ജീവിക്കണമെന്ന് നമുക്ക് പണിയെടുക്കാതിരിക്കാൻ പറ്റില്ല. ഏത് മേഖലയിലായാലും പണിയെടുക്കണം. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ ഇങ്ങനെ നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആന റോട്ടിൽ, അതായത് സമരം നടത്തുന്ന പോലെയാണ് ജനങ്ങളെ തടഞ്ഞുകൊണ്ട് ഇന്ന് ആന റോട്ടിൽ, റോഡിൻ്റെ അരികിൽ. എങ്ങനെയാണ് നമ്മളെ ആന പേടിച്ച് മേഖലയിൽ തൊഴിൽ ചെയ്യാൻ പോവുക? ആ തൊഴിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ആർ ആർ ടിക്കാരെ അറിയിക്കണു, അവർ വരും. ആന എവിടെ ചോദിക്കും, അവർ പറയും ആന കയറിപ്പോയി. അവർ പോയതിൻ്റെ പുറകെ ആന ഈ റോട്ടിലേക്ക് വീണ്ടും ഇറങ്ങുകയാണ്. ഇതിൻ്റെ അടുത്തും വലത്തും ഫോറസ്റ്റ് കാടാണ്. അപ്പോൾ ഇവിടെ ജനങ്ങൾക്ക് ഏത് പാതിരാത്രി ആയാലും പകലാണെങ്കിലും നടന്നു പോകാനായിട്ട് ഈ ഈ അട്ടിപ്പറമ്പ് അട്ടിപ്പറമ്പ് ജനവാസ മേഖലയിൽ നിന്നൊരു ഒരു കിലോമീറ്ററാണ് ചേപ്പലക്കോട് ജനവാസ മേഖല എന്ന് പറയുന്ന ഫോറസ്റ്റ് കാടിൻ്റെ ഉള്ളിലൂടെ ഉള്ളൊരു വഴി. ഇത് കാലങ്ങളായിട്ടുള്ള വഴിയാണ്. അപ്പോൾ ഈ വഴിയിൽ സോളാർ വേലി നിർമ്മിച്ച് ജനങ്ങൾക്ക് കാട്ടിൽ നിന്ന് ആനയുടെ അക്രമങ്ങൾ ഏൽക്കാതെ ജീവിക്കാനും അല്ലെങ്കിൽ പണിക്ക് പോകാനുള്ള ഒരു അവസരം ഉണ്ടാവണം.
ജനവാസ മേഖലയിലെ തൊഴിലാളികളുടെയും ജനങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ സർക്കാരിന്റെയും വനവകുപ്പിന്റെയും ഭാഗത്തുനിന്ന് അടിയന്തര നടപടികൾ ഉണ്ടാകണമെന്നും അവർ ആവശ്യപ്പെട്ടു. വിഷയത്തിൽ എം എൽ എക്കും വനവകുപ്പിനും പരാതി നൽകിയിട്ടുണ്ട്. മാസങ്ങളായിട്ടും യാതൊരു നടപടിയും ഉണ്ടാവാത്ത സാഹചര്യത്തിൽ വന്യജീവി ആക്രമണത്തിൽ ആർക്കെങ്കിലും അപകടം സംഭവിക്കുകയോ മരണപ്പെടുകയോ ചെയ്താൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഗവൺമെന്റിനും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനും സ്ഥലം എം എൽ എക്കുമായിരിക്കുമെന്ന് സാബു പറഞ്ഞു.
ഇത് പത്രങ്ങളിലും മാധ്യമങ്ങളിലും സ്ഥിരമായിട്ട് ന്യൂസ് വന്നിട്ടും ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇന്നേ വരെ ഒരു നടപടി ഇവിടെ ഉണ്ടായിട്ടില്ല. കാരണം ജനങ്ങളെ സംരക്ഷിക്കാനായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഈ ചേപ്പലക്കോട് ജനവാസ സഞ്ചാരമായ ഈ വഴിയിൽ എന്താണ് ചെയ്തിട്ടുള്ളത് അധികാരികൾ പറയണം. കാരണം ഈ യാത്ര നടക്കുന്ന ഈ വഴിയിൽ എന്തെങ്കിലും ഉണ്ടോ? കാരണം ഇങ്ങനെ പോകുന്ന വെളിച്ചമാകുമ്പോൾ ഇങ്ങനെ വരുമ്പോൾ ആന ഇറങ്ങിക്കഴിഞ്ഞാൽ ആക്രമിച്ച് എന്ത് ചെയ്യും? അതിന് മറുപടികൾ അധികാരികൾ പറയണം. ബഹുമാനപ്പെട്ട എം എൽ എ സ്ഥലം സന്ദർശിക്കണം. ഇതിന് മുന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇത്രയും കാലമായിട്ടും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.